Hello my guys, Mallu's വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമല്ലേ എന്നെ കണ്ടിട്ട്, ഞങ്ങളെല്ലാവരും കണ്ടിട്ട് കുറച്ച് ബിസി ആയിരുന്നു. ഉമ്മ അതിന്റെ അടി ഗൾഫിലൊക്കെ പോയി കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വെക്കേഷനാണ്. അപ്പോൾ ഞാൻ അമ്മാന്റെ ഉള്ളിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞങ്ങളിപ്പോൾ കാണാൻ പോണത്. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഇതാണ് ഗൈസ് എന്റെ അമ്മാന്റെ കൂടി. ഇതാണ് പെര. ഓക്കെ, അത്രയ്ക്ക് ഭംഗിയുണ്ടോ എനിക്കറിയില്ല. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ പെര. സെറ്റ്. കുറേ ചെടികളുണ്ട്. ഇതൊരു ചെടിയാണ്, ചെടിയെ നശിപ്പിക്കുന്നതാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു മാമുച്ചി. ഇതാണ് ഞങ്ങൾ ഫോട്ടോ ഫ്രെയിം, സോ ബ്യൂട്ടിഫുൾ. പിന്നെ ഇത് എന്തോ ഒരു മല്ലിക, അങ്ങനെ എന്തോ ഒരു പൂവാണ് കണ്ടോ. പിന്നെ ഇതാ റസാപ്പൂവുണ്ട് ഇവിടെ. പിന്നെ കുറേ ഇതുണ്ട്. പിന്നെ ഇതാ മറ്റേ കഴിക്കണ ഇലയാണ്, മറ്റേ പുണ്ണിനൊക്കെ എന്താ ഇപ്പോൾ ഇതിന്റെ കന്നിക്കൂർക്കലോ അങ്ങനെ എന്തോ ഒരു ഇലയാണ്. പിന്നെ അതേ അവിടെ കണ്ട അതേ ചെടി ഇവിടെ ഉണ്ട്. പിന്നെ ഈ ചെടി അറിയാലോ, ഇതൊരു റോഡിന്റെ വക്കത്താട്ട വീട് കണ്ടോ. പിന്നെ ഈ ചെടി പുല്ലാണ്, ഒരു പുല്ല് പോലെ ക്യൂട്ട്. ഇവിടെ ഉണ്ട് അതേപോലെ കുറച്ച് പുല്ലുകൾ കണ്ടോ. ഇത് മമ്മാന്റെ പയറോ എന്തോ ആണ് ഗൈസ്. ഹെൽമെറ്റിലൊക്കെ ചെടി വെച്ചിട്ടില്ല, ഒന്നും നോക്കരുത്. ഇങ്ങനത്തെ പാത്രത്തിലാക്കിയാണ്. ചെടിച്ചട്ടി മമ്മാനോട് അടിച്ചാൻ പറഞ്ഞാൽ അടിച്ചൂല. പിന്നെ ഇത് മുരിങ്ങ മരമുണ്ട്. പിന്നെ ഇതെന്താ എനിക്കറിയില്ല. ഇതെന്താ അമ്മ? ഇതെന്താണ്? ഉമ്മച്ചിക്ക് അറിയില്ല. അതെന്തോ ഒരു ചെടിയാണ്, അങ്ങനെ എന്തോ ഒരു സാധനം. ഇനിയുണ്ട് ഗൈസ് ഇവിടെ. ഇത് ഞങ്ങൾ കൊടുന്നു കൊടുത്താണ് ലമ, ഞങ്ങൾ കൊടുന്നിടത്താണ്. ഇതാ അതേ ചെടിയുണ്ട്. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചെടി, നിറച്ച് വളർന്ന നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ പപ്പാന്റെ കൃഷി, മമ്മാന്റെ കൃഷി അങ്ങനെയൊക്കെയാണ്. ഇവിടെ മിററുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇതിൽ കാണാലോ. ഞാൻ ചൂടെടുത്ത് മുടി കെട്ടിച്ചു, ചിലപ്പോൾ അയച്ചു.
എങ്ങട്ടാ? ഏ, എന്തേ? വെയിലാണേ. ഏ, വേണ്ട വേണ്ട വേണ്ട, പോണ്ടാന്ന്. എന്താ പോണ? അടുത്ത വീട്ട് പോവാണ്. തണ്ടി പോയി ഗൈസ്. അപ്പോ സിത്തുവാ, ഇങ്ങോട്ട് പോര്. അവിടെ ആരും ഉണ്ടാവില്ല, നായ്ക്കളുണ്ടാവും. ഇവൾക്ക് ഭയങ്കര പേടിയാട്ടോ, നായ്ക്കളൊക്കെ പെരും പേടിയാണ്. അതെന്തേ പോന്നേ? ഏ, അതെന്താ പോന്നേ?
ഒന്നുമില്ല, നിങ്ങൾ പോയിട്ട്.
ഗൈസിന്റെ പൂച്ചക്കുട്ടി പിന്നെ ഒരു ദിവസം നിങ്ങൾ കണ്ടുക്കുമല്ലോ. ഗൈസ്, ഇതാണ് വീട്. വീട് അറിയാം, അങ്ങനെ ഒന്ന് കാണിച്ചുതരാം. കുറച്ച് പകുതി ഓടും കുറച്ച് പകുതി വാർപ്പുമാണ്. അത്യാവശ്യത്തിന് കുറച്ച് വലിയ വീട് തന്നെയാണ്. ഞങ്ങൾക്ക് കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മമ്മി പപ്പിയും ഉമ്മച്ചിണ്ട്, അവിടെ താത്തണ്ട്, പിന്നെ ഞങ്ങൾ പൂച്ചുണ്ട്, കാക്കുപട. ഗൈസ്, ഈ വീഡിയോ ഇത്ര ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞങ്ങൾ വീഡിയോ തുടർന്നതായി വരുന്നതായിരിക്കും. എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.